ചേട്ടാ, ഈ ശൈശവത്തിൽ നിൽക്കുക എന്ന് ചേട്ടൻ പറഞ്ഞത്, അതായത് ആ നിറവിൽ നിൽക്കുക എന്നല്ലേ ഉദ്ദേശിച്ചത്?
ശൈശവം എന്ന് പറയുന്നത് സൂക്ഷ്മമായിട്ടുള്ള അദൃശ്യമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് രൂപം കൊണ്ട് വരുന്നത് കാണാൻ സാധിക്കുന്നതാണ് ശൈശവം. മനസ്സിലായി? ദൃശ്യമല്ല, അദൃശ്യമായിട്ടുള്ള അവസ്ഥയിലും അദൃശ്യമായിട്ടുള്ള
മനസ്സിലായി, അത് പറഞ്ഞ മനസ്സിലായി. അതിന് നിറവെന്ന് ഉപയോഗിച്ച തെറ്റുണ്ടോ?
എന്തോ
അതിന് നിറവെന്ന് നമ്മൾ ഉപയോഗിച്ച തെറ്റുണ്ടോ?
അതാണല്ലോ ശരിക്കും നിറവ്. കാരണം ഈ അനന്തതയിൽ നിന്നാണ് സൃഷ്ടി സംഭവിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു വ്യക്തി ശൈശവം എന്ന് പറയുന്നത് പ്രായപൂർത്തിയായതിനു ശേഷമാണ്.
ഓക്കെ.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് ശൈശവത്തിലാണെന്ന് പറയുന്നത് അത് പൊട്ടത്തരമാണ്. മനസ്സിലായോ? അത് ശരീരത്തിലാണ്.
അപ്പൊ ആ നിറവിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരറിവിന്റെ ആവശ്യമില്ല, അല്ലെ?
അപ്പം അതെ, ആ നിറവാണ് നമ്മുടെ അനുഭവമാണ്.
ക്ലിയറായി, ക്ലിയറായി.
ഇപ്പോൾ എല്ലാവരും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ശൈശവമാണ്, അത് കുട്ടിയുടെ ശൈശവം കഴിഞ്ഞ് യൗവനം വന്ന് പിന്നെ കൗമാരം വന്ന് ഇങ്ങനെയൊക്കെ പറയണത്. അതൊന്നുമല്ല, അതിനകത്തൊന്നും അങ്ങനെയൊന്നുമല്ല ഇതിൻ്റെ പോക്ക്. മനസ്സിലായി? ഒരു വ്യക്തി ആദ്യം ശരീരമാണ് ജനിച്ചത്, അതിനകത്ത് വ്യക്തിയൊന്നും വന്നിട്ടില്ല. മനസ്സിലായി? വ്യക്തി വന്ന് വ്യക്തിയുടെ ആ അവസ്ഥ അനുഭവത്തിൽ തെളിഞ്ഞെളിഞ്ഞ് വന്ന് കുറേ കാലം കഴിയുമ്പോഴാണ് ശൈശവത്തിലോട്ട് എത്തുന്നത്. അവർ ശരീരത്തെ ഭേദിച്ച് സോഴ്സുമായിട്ടുള്ള ബന്ധത്തിലാണ് ശൈശവം ആരംഭിക്കുന്നത്. അപ്പോഴാണ് ശൈശവം ആരംഭിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ സിസ്റ്റമാറ്റിക്കാണ്. ബാക്കിയുള്ള പറയുന്നില്ല ശരീരത്തിൻ്റെ ഭാഗമാണ് ബാക്കി പറയുന്നത്. കാരണം ശൈശവമേ ഉള്ളു. പക്ഷേ യൗവനവും വാർദ്ധക്യവും ഇത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരീരത്തിൻ്റെതാണ്. അത് ആ ശൈശവം എന്ന് പറയുന്ന അതീവ സൂക്ഷ്മമായിട്ടുള്ള അദൃശ്യമായി കിടക്കുന്ന ഈ സ്പേസിൽ നിന്ന് നമുക്ക് സൂക്ഷ്മതലത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നത്, ഇത് അവിടെയാണ് ശൈശവം ആരംഭിക്കുന്നത്. അപ്പോൾ അതിന് എന്ത് വേണം? വൃത്തി വേണം. ശരീരം വൃത്തിയായിട്ട് എടുത്താൽ മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതം ആരംഭിക്കുന്ന എപ്പോഴാണ്? ശരീരത്തിൻ്റെ ഭാഗത്ത് വൃത്തി കൊണ്ടുവരുമ്പോഴാണ്. അതിനെ വൃത്തിയാക്കി എടുക്കാതെ ഈ ഭാഗം ഒരിക്കലും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം നമ്മളെന്ന് പറയുന്ന സ്റ്റേറ്റ് എന്നുവെച്ചാൽ ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ 5-6 പേരുണ്ട്, 10 പേരുണ്ട്, അയാൾ പറഞ്ഞത് എന്താണ്, ഇയാൾ പറഞ്ഞത് എന്താണ്, അങ്ങനെ ഒരു കഥയില്ല. മനസ്സിലായി? ഇതിങ്ങനെ ഓഷോ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആരും പറയുന്ന ഭാഗമല്ല. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞ കഥകൾ എഴുതി വെച്ചിട്ട് ജീവിതം പോകത്തില്ല. നമ്മൾ ഒന്നെന്ന് പറയുന്ന അവസ്ഥ അനുഭവത്തിൽ ഒന്നായിട്ട് തെളിഞ്ഞു വരണം. മനസ്സിലായി? ഒന്നായിട്ട് തെളിഞ്ഞു വരുമ്പോഴാണ് നമുക്കിവിടെ സഹകരണം. അപ്പോഴാണ് സത്സംഗ്. അല്ല 10 പേരിരുന്ന് 10 പേരുടെ അഭിപ്രായം കേൾക്കുന്നതല്ല, 10 പേരും ഒരുമിച്ചിരിക്കുന്ന ഭാഗമാണ്.
അതാ എപ്പോഴാണ് അത് സാധിക്കുന്നത്? നമ്മൾ വൃത്തി കൊണ്ടുവരുമ്പോഴാണ്. മറ്റൊരാളുണ്ടെന്നുള്ള ഭാഗത്തിൽ ആരുടെയെങ്കിലും ശബ്ദം കേട്ടാൽ അത് മറ്റൊരാളുടെ ശബ്ദമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയില്ലേ? അത് എൻ്റെ ശബ്ദമായിട്ട് കേൾക്കണം. മനസ്സിലായി? എൻ്റെ ശബ്ദമായിരിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ ശബ്ദമാകാത്തത്? എൻ്റെ ഉള്ളിൽ ഞാൻ ബലം പിടുത്ത അഹങ്കാരത്തിലിരിക്കാൻ. ഇവനെന്താടാ പറയണത്, ഇവൻ പറയണ ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ ജീവിക്കുന്നില്ല. ഒരു ശബ്ദം കേട്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല, അത് വേറിട്ട് ആ ശബ്ദം ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഷ്ടകാലമാണ്. കാരണം നമ്മളെ പോലെ തന്നെ ഒരേ അന്തരീക്ഷം പങ്കിടുന്ന മനുഷ്യരല്ലേ, അവിടെ ഒരുമയാണ്. മനസ്സിലായ? അപ്പം അങ്ങനെ ഒരുമയിൽ വന്നാൽ മാത്രമേ ശൈശവം കാണത്തുള്ളൂ. ഇതാരെങ്കിലും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണോ? പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകുന്നതാണോ? അല്ല, ഇതാർക്കും ഒരാളോട് പറഞ്ഞ് പഠിപ്പിക്കാവുന്നൊരു ഭാഗമല്ല. കാരണം പഠിപ്പിക്കേണ്ട ആവശ്യമില്ലാത്തതാണ്. ഇത് ജീവിക്കുന്ന ഭാഗമാണ്. ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇത് തനിയെ തെളിഞ്ഞു വരും. ഇത് തനിയെ തെളിഞ്ഞു വരികയേ വേണ്ടുള്ളൂ. ശൈശവം എന്ന് പറയുന്നത് ഏത് പ്രായത്തിൽ കിട്ടുന്നു മനസ്സിലായി? ശൈശവം കൈ കിട്ടിയാൽ മാത്രമേ ബാക്കി കാര്യങ്ങളുള്ളൂ, ജീവിതം തുടങ്ങത്തുള്ളൂ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ശൈശവത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? കുഞ്ഞ് ജനിക്കുമ്പോൾ ശരീരത്തിലാണ് ജനിച്ചിരിക്കുന്നത്. അത് വൃത്തിയാക്കി വൃത്തിയാക്കി തുടർന്ന് പോയി പോയി വരുമ്പോഴാണ് ആ ശൈശവത്തിൻ്റെ ഭാഗം തെളിഞ്ഞു വരുന്നത്. അപ്പോഴാണ് ഓക്കെ, അപ്പോഴാണ് ഒരു സംതൃപ്തി, സമാധാനം. ഓ, ഇതൊക്കെ ഇങ്ങനെയാണല്ലേ. അതുവരെ ജഡികതയിലാണ്, ശരീരത്തിൻ്റെ ഭാഗത്താണ്. അതുവരെ ഇന്ദ്രിയങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടായിരിക്കുന്നത്. മനസ്സിലായ? ഇവിടെ നമ്മൾ ഇന്ദ്രിയങ്ങളുടെ ഭാഗത്തുനിന്ന് മാറി. മനസ്സിലായ? ഇന്ദ്രിയങ്ങളുടെ ഭാഗത്തുനിന്ന് മാറി. പിന്നെ അനുഭവത്തിൻ്റെ നമ്മുടെ ശ്രദ്ധയെല്ലാം വേറെ ലെവലിലായി. മനസ്സിലായ? യാന്ത്രികമായിട്ടുള്ള ഭാഗമെല്ലാം മാറി. മനസ്സിലായി? യാന്ത്രികത മാറി, വളരെ പവിത്രമായിട്ടുള്ള, വളരെ പവിത്രമായിട്ടുള്ള, ദിവ്യമായിട്ടുള്ള, കാരണം അതേ നിലനിൽക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അതാണ് നമ്മളെ നിലനിർത്തുന്നത്. അത് നമ്മൾ ബലം പിടിച്ചിട്ടല്ല നമ്മളിവിടെ ഉണ്ടാകുന്നത്. നമ്മൾ മറ്റൊരാളെ വഴിതെറ്റിക്കുന്ന ഭാഗമില്ല. നമ്മൾ വഴിതെറ്റിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ പറയുന്നത് വഴിതെറ്റിയ ആൾക്കാർക്ക് അവർക്ക് പ്രശ്നമായിട്ട് മാറും. മനസ്സിലായി? വഴിതെറ്റിയ ഒരാൾ അയാൾ എന്ത് പറഞ്ഞാലും അത് വഴിതെറ്റി തന്നെയല്ലേ. അവർ വഴിതെറ്റിയവർ മാത്രമല്ലേ വഴിതെറ്റിയ ഒരാളെ ഫോളോ ചെയ്യത്തുള്ളൂ. വഴി തെറ്റാത്തൊരാളെ കാണുന്നത് വരെ, വഴി തെറ്റാത്തൊരാളെ കാണുന്നത് വരെ വഴിതെറ്റിയ ആൾ പലതും പറഞ്ഞുകൊണ്ട് കിടക്കും. മനസ്സിലായോ? അയാൾ പുലമ്പിക്കൊണ്ടിരിക്കും, അങ്ങനെ വിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കും. വഴി തെറ്റാത്തൊരാളുടെ മുമ്പിൽ വരുമ്പോൾ അവിടെയാണ് ഇയാൾക്ക് അവിടെ ലോക്കായി പോകും. മനസ്സിലായി? വഴി തെറ്റാത്തൊരാളെ കണ്ടു കഴിഞ്ഞാൽ, മനസ്സിലായി? വഴി തെറ്റാത്തൊരാളെ കണ്ട് വഴി തെറ്റിയ ആൾ എന്ത് ചെയ്യും? വഴി തെറ്റിയ ആൾ ഇയാളെ പിടിക്കാൻ തുടങ്ങും. മനസ്സിലായി? പിന്നെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇയാളെ പറ്റിയുള്ള ചിന്തയാണ്. വഴി തെറ്റാത്തൊരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുമായിട്ടുള്ള ബന്ധം, ബന്ധനം ഇങ്ങനെ പല കാര്യത്തിൽ കിടന്ന് കലുഷിതമാവും. പിന്നെ വേറെ ആരുമായിട്ടുള്ള ഭാഗമല്ല. മനസ്സിലായോ? പിന്നെ ഈ ആളെ, ഈ വഴി തെറ്റാത്ത ആളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ തുടങ്ങും.
പിന്നെ ചെയ്യുന്നത് എന്താണ്? വഴി തെറ്റിയ ആൾ ഈ വഴി തെറ്റാത്ത ആളെ കണ്ടു കഴിഞ്ഞാൽ ഈ വഴി തെറ്റാത്ത ആളുടെ വഴി തെറ്റിക്കാൻ ശ്രമിക്കും. അങ്ങനെ അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് ഇയാളുടെ ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രങ്ങളും എയ്ത് തീർന്ന് തളർന്ന് മിച്ചം ഉണ്ടെങ്കിൽ ഇയാൾ ജീവിക്കും. മിച്ചം ഉണ്ടെങ്കിലേ ജീവിക്കത്തുള്ളൂ. അതിനുള്ള യോഗം ഉണ്ടാകണം. മനസ്സിലായോ? മിക്കവരും അതുവരെ എത്തത്തില്ല. മനസ്സിലായോ? കാരണം സത്യത്തിൻ്റെ മുമ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ അവരവൻ്റെ തെറ്റുകൾ കുറവുകളും തന്നെത്താൻ തിരുത്തുന്ന ഭാഗത്തോട്ട് എത്തിയാലേ നടക്കുള്ളൂ. മറ്റൊരാളിൽ തെറ്റുണ്ടെന്ന് കണ്ടെത്താൻ നടക്കുന്നവന് പറഞ്ഞിട്ടില്ലത്. അത് മറ്റൊരുത്തൻ്റെ തെറ്റുണ്ടെന്ന് അന്വേഷിക്കുന്നവന് ഇത് വലിയ കഷ്ടപ്പാടാണ്. യോഗം ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട്. മറ്റൊരുത്തൻ്റെ തെറ്റൊന്നും ഇല്ലെന്ന് കണ്ടെത്തുമ്പോൾ ഇവൻ്റെ ജീവിതം ഏതാണ്ട് കഷ്ടകാലമായി, കഷ്ടപ്പാടായി കഴിഞ്ഞു. മനസ്സിലായ? സ്വന്തം തെറ്റുകൾ തിരുത്തുന്നവന് എളുപ്പമാണ്. ഇവിടെ ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലായി? മറ്റൊരുത്തരിലാണ് തെറ്റെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എപ്പോഴും അവൻ്റെ തെറ്റിങ്ങനെ ഓരോ തെറ്റ് പരിശോധിച്ച് അത് തെറ്റാണെന്ന് സ്ഥാപിക്കാണ്ട് ഇവൻ്റെ തെറ്റുകൾ, ഇവൻ മറ്റൊരുത്തൻ്റെ തെറ്റാണെന്ന് കണ്ടെത്തി അതിനെ തെറ്റാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ട് അവൻ്റെ ഒരു നല്ലൊരു ജീവിതം കഴിഞ്ഞിരിക്കും. പിന്നെ അടുത്തൊരു തെറ്റ് കണ്ടുപിടിച്ച് ആ തെറ്റ് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ഇവൻ ശ്രമിക്കും. ഇതും കുറേ നാൾ ഇവൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടായിട്ട് മാറും. മനസ്സിലായോ? ഇങ്ങനെ വന്ന് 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 ഇവൻ അവശേഷിക്കുന്ന ഇയാളിൽ തെറ്റൊന്നുമില്ലെന്ന് എപ്പോഴെങ്കിലും കണ്ട് മനസ്സിലാക്കിയിട്ട് അതിനുശേഷം അവശേഷിക്കുന്ന ജീവൻ്റെ സ്പന്ദന ഉള്ളിലുണ്ടെങ്കിലല്ലേ, മിക്കവാറും ഉണ്ടാകത്തില്ല, മിക്കവാറും ഉണ്ടാകത്തില്ല. മനസ്സിലായ? ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാൻ ഗണേശൻ കുറ്റക്കാരനാണ്, ഗണേശൻ്റെ പുറകെ നടന്ന് ഗണേശൻ തെറ്റുകാരനാണ്, ഗണേശൻ തെറ്റുകാരനാണ്, ഗണേശൻ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും. മനസ്സിലായ? പക്ഷെ ഗണേശൻ എന്താണ്? ഗണേശൻ എപ്പോഴും ഗണേശ് ചെയ്യേണ്ട കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് പറഞ്ഞത് ഗണേഷ് കുറ്റക്കാരൻ, ഗണേഷ് ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഗണേശൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഗണേശൻ്റെ ജീവിതം നല്ല പൊടിപൊടിയായിട്ട് പോവുകയാണ്. ഞാനിവിടെ ഗണേശന് തെറ്റാൽ വെക്കുന്നു, വട്ടക്കാലിടാൻ നോക്കുന്നു, ഗണേശന് ഒരുപാട് കുരുക്കുകൾ ഉണ്ടാക്കാൻ നോക്കുന്നു. ഇതൊന്നും ഗണേഷ് കാണുന്നത് പോലുമില്ല. ഗണേശന് ഭാഗമില്ല. ഗണേശൻ എന്നെ വരെ നോക്കുന്നത് എങ്ങനെയാണ്? വളരെ സ്നേഹത്തിൽ. പക്ഷേ ഗണേശ് എന്നെ സ്നേഹത്തിൽ നോക്കുന്നത് പോലും എനിക്ക് തോന്നുന്നത് എന്താണ്? എന്നെ അപകടപ്പെടുത്താൻ, എന്നെ ചതിക്കാനാണെന്നാണ് എനിക്ക് ഞാൻ കരുതുന്നത്. മനസ്സിലായോ? കാരണം എന്താണ്? കാരണം എന്നിൽ മുഴുവൻ തെറ്റാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരിൽ തെറ്റേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്നിലിരിക്കുന്ന തെറ്റാണ്. അതാ. പക്ഷെ അത് മറ്റൊരാളിൽ ഞാൻ എപ്പോഴെങ്കിലും ഒരാളിലാണെങ്കിൽ അയാളെ തന്നെ നിരന്തരം വേട്ടയാടാൻ നോക്കും. പക്ഷെ വേട്ടയാടുന്നത് ഞാൻ എന്നെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഈ വ്യക്തിയാണ്, ഗണേശാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യത്തിന് കാരണം. കാരണം ഗണേഷ് തിരിച്ചൊന്നും ചെയ്യുന്നില്ല, ഗണേഷ് തിരിച്ചു ഉപദ്രവിക്കുന്നില്ല, അത് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഗണേശനെ തന്നെ ഞാൻ ആക്രമിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? തിരിച്ചൊന്നും ചെയ്യാത്തതുകൊണ്ട്. തിരിച്ചു ചെയ്യുന്ന ആളുടെ പുറകെ നടക്കത്തില്ല.
മനസ്സിലായി? തിരിച്ച് ചെയ്യുന്ന ആളുടെ പുറകെ നടക്കത്തില്ല, മനസ്സിലായി? കാരണം തിരിച്ച് പണി കിട്ടുമെന്നറിയാം. പക്ഷെ ഗണേഷ് തിരിച്ചൊന്നും ചെയ്യത്തില്ല. കാരണം ഗണേഷിനെ അങ്ങനെ ഇയാൾ ഉപദ്രവിക്കുന്നുണ്ടെന്നുള്ള ഭാഗം പോലും ഗണേഷിന്റെ ശ്രദ്ധയിലില്ല. ഗണേശൻ നോക്കുമ്പോഴാണ് സെബാസ്റ്റ്യൻ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം എനിക്ക് അനുകൂലമാണ്, മനസ്സിലായി? അത് ശ്രേഷ്ഠനെ സംബന്ധിച്ചാൽ ആരെന്ത് ചെയ്താലും അനുകൂലമാണ്, മനസ്സിലായി? ആരെന്ത് ചെയ്താലും ശ്രേഷ്ഠനെ സംബന്ധിച്ചാലും അനുകൂലമാണ്. അപ്പോൾ ഞാൻ ഗണേഷിന്റെ പുറകെ കിടന്ന് ഗണേശനെ ആക്രമിക്കുകയാണ്. കാരണം എന്താ? ഗണേഷ് തിരിച്ച് എന്നെ ഒന്നും ചെയ്യാത്തതുകൊണ്ട്. പക്ഷേ വിഡ്ഢിയാനായ പൊട്ടനായ ഞാൻ അറിയണ്ടേ ഗണേശൻ എന്തെല്ലാം ചെയ്തിട്ട് ഗണേഷ് ചിരിച്ച് സന്തോഷത്തിൽ ജീവിക്കുന്നു. പക്ഷെ എന്റെ കണ്ണങ്ങനെ തുറക്കല, എന്റെ കണ്ണങ്ങനെ തുറക്കത്തില്ല, മനസ്സിലായോ? കാരണം എന്നിൽ മുഴുവൻ എവിടെ തൊട്ടാലും എന്നിൽ കഷ്ടപ്പാടാണ്. അത് കാരണം ഇത്രയും നാൾ ചെയ്ത പ്രവൃത്തി സ്വാർത്ഥത, മനസ്സിലായോ? എല്ലാം ഒളിച്ചും പാത്തും, എല്ലാം ഒളിച്ചും പാത്തും എല്ലാവരുടെയും മുമ്പിൽ വെട്ടപ്പെടാതെ കുറേ കള്ളത്തരവും വഞ്ചനയും ചതിയും ചെയ്ത് നടക്കുന്ന എനിക്ക് എന്നിലോട്ട് നോക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എനിക്ക് കിട്ടുന്ന ബന്ധങ്ങളോ, എനിക്ക് കിട്ടുന്ന ബന്ധങ്ങൾ മുഴുവനും ചതിയും വഞ്ചനയും നിറഞ്ഞ അതും ഞാൻ കാണും. കാരണം അതാണ്, ഗണേശനെ കണ്ടുപോയി. ഗണേഷും ഒരു കള്ളത്തരവും വഞ്ചനയും ചതിയില്ലാത്ത ആളാണ്. അതുകൊണ്ട് മറ്റുള്ളവർ ആരെ കണ്ടാലും ചതിയും വഞ്ചനയുള്ളവർ ആരുമായിട്ട് കൂടാനും പറ്റത്തില്ല. വല്ലാത്തൊരു ചതിയാണ് കേട്ടോ ഇത്, വല്ലാത്തൊരു ശാപമാണ്, മനസ്സിലായോ? ഗണേശനെ കണ്ടുപോയാൽ, ശ്രേഷ്ഠനായിട്ടൊരു വ്യക്തിയെ കണ്ടുപോയാൽ പിന്നെ ആരുമായിട്ട് അടുക്കാൻ പറ്റത്തില്ല. ആരെ കണ്ടാലും കാണുന്നവരെല്ലാവരും ഓ ഇവരിൽ ചതിയുണ്ട്, വഞ്ചനയുണ്ട്. ഗണേഷിൽ ചതിയില്ല, വഞ്ചനയില്ല, ഇത് കാണുന്നുണ്ട്, മനസ്സിലായി? പക്ഷെ അംഗീകരിക്കാൻ അഹങ്കാരം സമ്മതിക്കില്ല. അത് ഇതാണ് നന്മയുടെ പ്രശ്നം, ഇതാണ്, മനസ്സിലായോ? നന്മ, തിന്മയുള്ളവൻ നന്മയുള്ളവനെ കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്.